പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയിൽ ഒരു ചെറിയ കാര്യം കൂടെ ഓർമ്മപ്പെടുത്തി ഉപസംഹരിക്കാം ഇൻഷാ അല്ലാഹ്. വെള്ളുവങ്ങാട്ടുകാരോട്, നെല്ലിക്കുത്തുകാരോട്, മഞ്ചേരിക്കാരോട്, പാണ്ടിക്കാട്ടുകാരോട് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഭവമല്ല എങ്കിൽ പോലും ഞാൻ നിങ്ങളുടെ ഓർമ്മയിൽ ഇരിക്കട്ടെ എന്ന് കരുതി ഒരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ഏറ്റവും ദീനീ ചലനത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന അൽ അൻസാർ എന്ന സ്ഥാപനം നമുക്കറിയാം. ഇരുപത്തിമൂന്ന് വർഷമായി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ദീനീ ചൈതന്യത്തിന് ഏറ്റവും കൂടുതൽ വിളക്കുമാടമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് അൽ അൻസാർ. പാണ്ടിക്കാടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അൽ അൻസാറിൻ്റെ ഇരുപത്തിമൂന്നാമത് വാർഷികമാണ് ഇൻഷാ അള്ളാഹ് വരുന്ന മാസം നടക്കാൻ പോകുന്നത്. നിങ്ങളൊക്കെ അതിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം അൽ അൻസാറിനെ കുറിച്ച് പഠിക്കാനും അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പ്രവർത്തന മികവുകൾ മനസ്സിലാക്കാനും നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുപോകാനും കൂടെയാണ് ഞാൻ ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. മഹാനരായ വാപ്പു ഉസ്താദ്, നമുക്കെല്ലാവർക്കും അറിയാം, മർഹൂം വാപ്പു ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ഖബർ ജീവിതം സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഏഴിനാണ് അൽ അൻസാർ എന്ന സ്ഥാപന സമുച്ചയത്തിന് പാണ്ടിക്കാടിൽ തറക്കല്ലിടുന്നത്. അന്ന് വെറിയ ചെറിയ ഒരു ഷെഡിൽ തുടങ്ങി ഇന്ന് ഏറ്റവും കൂടുതൽ നല്ല രൂപത്തിൽ, മെച്ചപ്പെട്ട രൂപത്തിൽ പ്രവർത്തന മികവോടുകൂടെ, വിദ്യാഭ്യാസ മികവോടുകൂടെ ദീനീ ചൈതന്യത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായി അൽ അൻസാർ ഇന്ന് മാറിയിട്ടുണ്ട്. അള്ളാഹു ഇനിയും അത് ഉയർച്ചയിലേക്ക് എത്തിക്കുമാറാവട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളൊക്കെ എന്നും കൂടെയുണ്ടാവണം, കൂടെ നിൽക്കണമെന്ന് കൂടെയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, മഹാനരായ വാപ്പു ഉസ്താദ് പാലക്കാടിൻ്റെ ഉൾപ്രദേശങ്ങളിൽ ദീനീ ചൈതന്യം ഒരിക്കലും എത്തിയിട്ടില്ലാത്ത, ദീനെന്താണ് പേരിൽ മാത്രം മുസ്ലിമായിരുന്ന ആ മനുഷ്യർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് ഒരു പുരുഷായുസ് മുഴുവനും ദഅവത്തിനു വേണ്ടി മാത്രം നീക്കിവെച്ച ഒരു മഹാമനീഷിയാണ് മഹാനരായ വാപ്പു ഉസ്താദ്. പാലക്കാട് ഹസനിയ എന്ന സ്ഥാപനത്തെക്കുറിച്ച് നമുക്കറിയാം. അൽ ഹസനി ബിരുദം കൊടുക്കുന്ന കേരളത്തിലെ പ്രസിദ്ധമായ ഒരു സ്ഥാപനമാണ് ഹസനിയ എന്ന് പറയുന്നത്. മഹാനരായ പണ്ഡിത പ്രമുഖൻ ഇ കെ ഹസൻ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുകൾ ആ കാലഘട്ടത്തിൽ ഹസനിയയുടെ പ്രവർത്തനത്തിന് വേണ്ടി മഹാനവറുകൾ മുന്നിട്ടിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഒരു താങ്ങായി, തണലായി മഹാനരായ വാപ്പു ഉസ്താദ് എന്നും ഉണ്ടായിരുന്നു. അതേ വാപ്പു ഉസ്താദ് തന്നെയാണ് നമുക്ക് നമ്മുടെ നാടിൻ്റെ ദീനീ ചൈതന്യത്തിന് വേണ്ടി വെള്ളുവങ്ങാടിൻ്റെയും മഞ്ചേരിയുടെയും നെല്ലിക്കുത്തിൻ്റെയും പാണ്ടിക്കാടിൻ്റെയും ഒക്കെ ദീനി ചൈതന്യത്തിന് ഒരു വിളക്കുമാടമായി അൽ അൻസാർ സ്ഥാപിക്കുന്നത്. അള്ളാഹു ആ സ്ഥാപനത്തെ ഇനിയും എന്നും മികച്ചതായി ഉയർത്തി അതിനെ കൊടുക്കുമാറാവട്ടെ. നിങ്ങളുടെയൊക്കെ സാമീപ്യം ആ സമ്മേളനത്തിനുണ്ടാവണം. തുടർന്നും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ മുഴുവൻ കൈയും മുഴുവൻ മനസ്സും അതിലുണ്ടാവണം. സാമ്പത്തികമായി, ശാരീരികമായി ഒന്നും കഴിയില്ലെങ്കിൽ മാനസികമായെങ്കിലും ആ സ്ഥാപനത്തോട്, അതിനേക്കാൾ ദീനിനോട് നിങ്ങളുടെയൊക്കെ മാനസികമായ പ്രതിബദ്ധത, ശാരീരികമായ പ്രതിബദ്ധത, സാമ്പത്തികമായ സഹായം ഒക്കെ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമ്മയൊക്കെ ഖൈറിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.